വളരെ വേണ്ടപ്പെട്ടൊരു വ്യക്തി ആശുപത്രിയിലായി, ക്യാൻസർ വാർഡാണ്. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ കീമോ ട്രീറ്റ്മെൻറ്റിനായിട്ട് അവിടുന്ന് കൊണ്ടുപോയിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ടേ മടങ്ങി ബെഡിലെത്തുള്ളൂ എന്നറിഞ്ഞപ്പോൾ ഞാൻ ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ ഒരു ശീലമാണ്, എവിടെയെങ്കിലും ചെന്നാൽ പുറത്തിങ്ങനെ കറങ്ങി നടക്കും, കാണുന്നവരോടൊക്കെ സംസാരിക്കും. പല ആശയങ്ങളും കിട്ടുന്നത് പുസ്തകത്തിൽ നിന്ന് മാത്രമല്ല, പുസ്തകങ്ങളായ പുസ്തകങ്ങളൊക്കെ വായിക്കും, ആഴ്ചപ്പതിപ്പുകളും വായിക്കും, സിനിമയും കാണും. അതല്ലാതെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് തന്നെ ചിന്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക. അപ്പം അതിനടുത്ത് ഒരു ആരാധനാലയം ഉണ്ട്. അതിൻ്റെ വാതിലൊക്കെ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ തിരക്കില്ലാതെ ഞാനങ്ങോട്ട് നടന്നു ചെന്നു, ആരും എന്നെ തടയുന്നില്ല. അതൊരു ക്രിസ്ത്യാനികളുടെ പള്ളിയാണ്. ഞാൻ അതിൻ്റെ അകത്തേക്ക് തന്നെ കടന്നു. വലിയൊരു ഹാള്, ഹാളിൽ വേറൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഹാളാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ശൂന്യതയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നു. സാറ് PR Nathanല്ലേ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. ആശുപത്രിയിൽ വന്നതാണ്, അപ്പോൾ വെറുതെ ഞാൻ ഇങ്ങോട്ടൊന്ന് വന്നതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടുത്തെ ഡോക്ടറാണ്, എനിക്ക് ഒഴിവ് കിട്ടുമ്പോൾ ഞാൻ ഇങ്ങോട്ട് ഈ ഹാളിലേക്ക് വരും, എന്നിട്ട് കുറേ നേരം ഇവിടെ നിൽക്കും. അപ്പം എനിക്കൊരു വല്ലാത്തൊരു സുഖം കിട്ടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ പറഞ്ഞു, കാരണം എന്താണ് എന്നുള്ളത് വ്യക്തം ആണ്. കാരണം ഇവിടെ 100% ശൂന്യത ആണ്. ശൂന്യതയാണ് നമുക്ക് സുഖം തരുന്നത്.
ഹിമാലയത്തിൽ ചെല്ലുമ്പോൾ ശൂന്യത എന്നാൽ ചിലത് കാര്യങ്ങളില്ലേ, ഉണ്ട്, അതൊന്നും നമ്മുടേതല്ലതാണ്. അപ്പോൾ 100% ശൂന്യത ആയി. ഈ ശൂന്യത ഇവിടെ കിട്ടുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു, എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഇത്ര സുഖമില്ലാന്ന്. ഞാൻ പറഞ്ഞു, വീട്ടിലിരിക്കുമ്പോൾ എങ്ങനെയാണ് സുഖം ഉണ്ടാവുക? വീട് പാല് കാച്ചി ദിവസം മുതൽക്ക് നമുക്ക് കിട്ടിയ വസ്തുക്കളൊക്കെ അതിൻ്റെ അകത്ത് വെച്ചിരിക്കുകയല്ലേ, വീടിനകത്ത്. ശ്വാസം മുട്ടലല്ലേ, ഒക്കെ ഒന്നിൽ കൂടുതൽ ആവശ്യമില്ലാത്തത്. അലമാരയുടെ അകത്ത് ആവശ്യമില്ലാത്തത് നിറച്ചിട്ടുണ്ട്, ഒക്കെ ആവശ്യം വരും ചിലയിടത്തേക്ക്. എത്രയോ ഷർട്ട്, സാരി ഉപയോഗിക്കാത്തതും അതിൻ്റെ അകത്ത് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ബുക്ക് സ്റ്റാളിൽ പോയിട്ട് പുസ്തകം വാങ്ങുന്ന ശീലമുള്ളവർ വീട്ടിൽ അലമാരയിലുള്ള പുസ്തകം പിന്നെയും വാങ്ങും. നല്ല പുസ്തകമാണല്ലോ, ഇയാളുടെ അലമാരയിരിക്കുന്നുണ്ടാവും, അതിനെ വായിച്ചിട്ടുണ്ടാവില്ല. പർച്ചേസിങ്ങിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോഴാണ് നമുക്ക് വേണം തോന്നുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് ആവശ്യമുള്ള സാധനമല്ല, കണ്ടപ്പം തിരിക്കട്ടെ, അത്ര സ്ഥലം മെനക്കെടുത്തി. അങ്ങനെ നമ്മുടെ വീട്ടിലെ ശൂന്യത മുഴുവൻ നാം ശൂന്യതയല്ല അനുഭവിക്കുന്നത്, മുറിയിൽ നിറയെ വസ്തുക്കൾ ആണ്. എൻ്റെ വീട്ടിലെ മുറിയുടെ അകത്ത് മുഴുവൻ അവിടെയും ഇവിടെയൊക്കെ പുസ്തകങ്ങൾ കൂട്ടിയിട്ടിരിക്കുക. കുറേ പുസ്തകം ഒഴിവാക്കും. പിന്നെയും പ്രസംഗിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അപ്പോഴൊക്കെ ഒരു തോണി തരും, ഒരു ശില്പം തരും. വിദേശത്ത് പോയിരുന്നാലും ശരി, കാര്യമായിട്ടൊരു ആ തോണിയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ, ഇവിടുന്ന് പോയ തോണിയാണ്. മാങ്കാവും ബേപ്പൂരും അടുത്തടുത്താണ് അവിടെ അപ്പോൾ ഇതുണ്ടാക്കുന്നത്. വീടിനകത്ത് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഈ തോണി ഉപയോഗിക്കാനും പറ്റില്ല, കാരണം ചെറിയ തോണിയുടെ ശില്പങ്ങളാണ്. കാണുന്നവർ പറയും തോണി നിറഞ്ഞല്ലോ എന്ന്. അപ്പോൾ ഓരോ പ്രസംഗത്തിന് ഓരോ തോണിയും ഓരോ ശില്പവും വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ചതുരശ്ര അടിയുള്ള വീടാണെങ്കിലും വീട് നിറയും തീർച്ചയാണല്ലോ. അപ്പം വീട്ടിൽ വസ്തുക്കൾ വർദ്ധിക്കുന്നു. അലമാറ, ആ അലമാറയിൽ മുഴുവനും ഓരോരോ സാധനങ്ങളും വെച്ച് നമ്മൾ കുറച്ച് സ്പേസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എത്ര വലിയ വീട് വെച്ചിരുന്നാലും ആ വീടിനകത്തെ ആകാശമാണ് നാം ഉപയോഗിക്കുന്നത്. ഞാൻ ഇരുന്ന് എഴുതുന്ന മുറി, അവിടെ രണ്ട് മൂന്നാല് അലമാറ, ഓരോ ആംഗിളിലും അതിലൊക്കെ പുസ്തകം, പിന്നെ രണ്ട് മേശ, മേശപ്പുറം ഫുള്ളായിട്ടിരിക്കുന്നു. എഴുതുന്ന കടലാസ് മുതൽക്ക് സ്റ്റാമ്പും പശക്കുപ്പി വരെയും അതിലിരിക്കുകയാണ്.
അപ്പം എന്തായി? പെരുമാറാനുള്ള ആകാശം കുറഞ്ഞു പോയി. നമ്മുടെ ജീവിതങ്ങളിൽ തന്നെ ആലോചിച്ച് നോക്കൂ. വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനിലാണ് ഏറ്റവും തിരക്ക് ഉണ്ടാവാറ്. രാത്രി കാല് കുത്താൻ പോലും സ്ഥലം കിട്ടില്ല. അത് നമുക്കുണ്ടാക്കുന്ന അസ്വസ്ഥത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഫുള്ളാണ് എന്നാണ്. നമ്മുടെ വീട് ഏകദേശം ഇതേമാതിരി ആണ്. ആവശ്യമില്ലാത്ത വസ്തുക്കൾ ധാരാളം ഉണ്ട്. ശൂന്യത സുഖം തരുന്നു എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഒരു വീട് വിട്ട് വേറൊരു വീട്ടിലേക്ക് മാറുമ്പോൾ ആർക്കും ഒഴിവാക്കാവുന്ന കുറേ കാര്യങ്ങൾ, സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. പുതിയ വീട് വെച്ചു, ഒരു കൊല്ലം കഴിഞ്ഞു, നമ്മൾ വീടൊന്ന് മാറുകയാണ്. ഇവിടുത്തെ 100% സാധനങ്ങൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകും. നല്ലൊരു ശതമാനം വേസ്റ്റാണ്, ഒരു മൂലക്കട കൂട്ടിയിടും, അങ്ങോട്ട് കൊണ്ടുപോകില്ല. അപ്പം ഇത്രയും കാലം അത് അവിടെ കിടന്നിരുന്നത് നമ്മുടെ ബെഡ്റൂമിലും സ്വീകരണ മുറിയിലെ ഇത്രയും കാലം അത് അവിടെ കിടന്നിരുന്നത്. വക്ക് പൊട്ടിയ പിഞ്ഞാണവും മുതൽക്ക് കമ്പൊടിഞ്ഞ ശീലക്കൊടയും മുതൽക്ക് ബാറ് പൊട്ടിയ ചെരുപ്പും മുതൽക്ക് ഒരിക്കലും ഉപയോഗിക്കാത്ത വാങ്ങിയിട്ട് അവിടെ കൊണ്ടു വെച്ചിട്ട് വീട്ടമ്മയ്ക്ക് അത് ഇഷ്ടമേ അല്ലാത്ത സാരി വാങ്ങി വെച്ചു. ഒരു ദിവസം പോലും ചുറ്റാത്ത സാരിയും കൊണ്ട് നിറയുമ്പോൾ സന്തോഷം കിട്ടുന്നത് ശൂന്യതയിൽ നിന്നാണ്. വീടിനകത്ത് ഒരു സാധനവും വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, പറയാത്ത വെറുതെ പറയരുത്. വീടിനകത്ത് ആവശ്യ സാധനങ്ങളൊക്കെ വേണം. വീടിനകത്ത് നാം ഉപയോഗിക്കുന്നത് വീടിനകത്തെ ആകാശമാണ്, ശൂന്യതയാണ് എന്നാണ് പറഞ്ഞത്. അപ്പം തികച്ചും ശൂന്യമായ സ്ഥലങ്ങൾ കാണുമ്പോൾ എന്തോ ഒരു ആനന്ദം അവിടെ ഉണ്ട്. അത് യാത്രകളിൽ അനുഭവിക്കുന്ന ആനന്ദം എന്ന് വെച്ചാൽ നല്ല പോലെ ശൂന്യത ചില കാഴ്ചകൾ കാണുമ്പോൾ അത് നമ്മുടേതല്ല, ആ തോന്നൽ കുറച്ചും കൂടി സുഖമുണ്ടാക്കി. ഇതൊക്കെ നമ്മുടേതാണ്, ഇതൊക്കെ ആവശ്യമാണ്. ആഫീസ് മുറി ഒന്ന് അടിച്ചു വരണം എന്ന് പറഞ്ഞിട്ട് ഭാര്യ വന്നിട്ട് ഏതെങ്കിലും മാറ്റി വെച്ചാൽ അയ്യോ അതവിടെ ഇരിക്കട്ടെ, അതാവശ്യമാണ്, അയ്യോ ഇത് വേണോ, അതത് അവിടെ തന്നെ വേണം, ഒക്കെ ആവശ്യമാണ്. ഇതെടുത്ത് വലിച്ചു എറിഞ്ഞൂടെ, അതായിരിക്കും നമ്മുടെ പേപ്പർ വെയിറ്റ്, കടലാസ് പറക്കാതിരിക്കാൻ വേണ്ടി. അപ്പം അദ്ദേഹവും ഞാനായിട്ട് ഇങ്ങനെ കുറേ നേരം ചർച്ച ചെയ്ത വിഷയം, ആകാശമാണ് പക്ഷി ഇഷ്ടപ്പെടുന്നത്, ശൂന്യമായ ആകാശം. നമ്മളും യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്നത് ശൂന്യതയാണ്. ആ ശൂന്യത ഒരു സുഖം തരുന്നുണ്ട്. വസ്തുക്കൾ വാങ്ങി വെക്കുമ്പോഴും ഇത് വേണം എന്നത് ചിന്ത മനസ്സിൽ നിന്നകത്തേക്ക് മാറിപ്പോയപ്പോൾ അവിടെ ഒരു ശൂന്യത വന്നിട്ടുണ്ട്. ഒരു വസ്തു കണ്ടു, എനിക്കത് വേണം എന്ന് തോന്നി, മനസ്സിനകത്ത് അത് നിറഞ്ഞു, അത് വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചു. തൽക്കാലം ഈ ശൂന്യത പോയി, അത് വാങ്ങിയല്ലോ. അപ്പോഴും നാം ഇഷ്ടപ്പെടുന്നത് ശൂന്യതയാണ്. അതാണ് ആകാശത്തിൻ്റെ പ്രത്യേകത. സകല ജീവജാലങ്ങളും ജീവിക്കുന്നത് ആകാശത്തിലാണ്. ശൂന്യത സുഖം തരുന്നില്ലേ എന്ന് ചിന്തിച്ച് Dhanyamee Jeevitham-ത്തിൽ ചിന്തയ്ക്ക് വിടുന്നുമല്ലാതെ ആത്യന്തികമായിട്ടൊരു കാര്യം ഞാൻ പറയുന്നില്ല. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവരിക്കുന്നു. നമസ്കാരം.